കോഴ എന്ന മനോഹരമായ ഗ്രാമത്തിലെ സുന്ദരമായ ചില കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ്. വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറവാണെന്നും കൃത്യമായിട്ടറിയാം. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് സൂചിപ്പിക്കട്ടെ. സർക്കാരിന്റെ കീഴിലുള്ള സീഡ് ഫാമിൽ ഈ പ്രാവശ്യം പാടം ഉഴുതുമറിച്ച് കളകളെല്ലാം നീക്കി ഞാറ് നടുവാൻ പാകത്തിനായി ക്രമീകരിച്ചിരിക്കുന്ന സുന്ദരമായ കാഴ്ചകളാണിത്. കാഴ്ചയിൽ കണ്ടിട്ട് ഒറ്റഞ്ഞാർ കൃഷിക്ക് വേണ്ടിയാണ് ഈ പ്രാവശ്യം ശ്രമിക്കുന്നതെന്ന് തോന്നുന്നു. ഒറ്റഞ്ഞാർ കൃഷി എല്ലാ തലത്തിലും ലാഭകരമാണെന്നുള്ള പുതിയ പുതിയ പഠനങ്ങൾ അതായിരിക്കാം സീഡ് ഫാമിനെ ഇത്തരത്തിൽ ഒറ്റഞ്ഞാർ കൃഷിയിലേക്ക് പ്രേരിപ്പിച്ചതെന്നാണ് തോന്നുന്നത്. 4-5 വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയിട്ട് പരാജയപ്പെട്ടു പോയ ഒരു സംരംഭമാണ് ഈ ഒറ്റഞ്ഞാർ കൃഷി. പ്രതികൂലമായ കാലാവസ്ഥകൾ മൂലമാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളതാണ് എന്നറിയാൻ സാധിച്ചത്. എന്തായാലും ഈ പ്രാവശ്യത്തെ കൃഷി വൻ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്.